വെറും രണ്ട് സീറ്റുണ്ടായിരുന്ന ഭാരതീയ ജനതാ പാർട്ടി എന്ന പാർട്ടിയെ ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയാക്കി വളർത്തിയത് ശ്രീരാമ ജന്മഭൂമി പ്രക്ഷോഭമായിരുന്നു എന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അയോധ്യയിൽ ശ്രീരാമക്ഷേത്രം പണിയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയ പ്രക്ഷോഭങ്ങളും അതിൻ്റെ തുടർച്ചയായി ബാബരി മസ്ജിദിൻ്റെ തകർച്ചയും തുടർന്ന് കോടതി വിധികളും ഒടുവിൽ ശ്രീരാമക്ഷേത്രം നിർമ്മിച്ച് അതിൽ പ്രതിഷ്ഠ നടത്തുകയും ചെയ്ത ചടങ്ങുകളെല്ലാം നാം എല്ലാവരും അറിയുകയുണ്ടായി. ഇന്ന് മാത്രമല്ല, ഈ തിരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ പ്രചരണായുധം അയോധ്യയായിരുന്നു. മോഡി തന്നെ നേരിട്ട് പോയി പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുകയും അവിടെ നിന്നും പൂജിച്ചു കൊണ്ടുവന്ന അക്ഷതം ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും വീടുകൾ തോറും എത്തിച്ച് വൻ പ്രചരണം നടത്തുകയുമൊക്കെ ചെയ്ത ബി ജെ പി ശ്രീരാമന് സ്വന്തമായൊരു വീടുണ്ടാക്കിയത് ഞങ്ങളാണ് എന്ന പേരിൽ അതിൻ്റെ പ്രചരണം വടക്കേന്ത്യയിലെങ്ങും നടത്തിയപ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ചത് അയോധ്യയിലെ ശ്രീരാമക്ഷേത്രം ബി ജെ പിക്ക് ഏറ്റവും വലിയ നേട്ടമാകുമെന്നാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ബി ജെ പിയെ ഞെട്ടിച്ചുകൊണ്ട് ഉത്തർപ്രദേശിൽ വൻതോതിൽ ഇന്ത്യ സഖ്യം നേട്ടം ഉണ്ടാക്കുകയും അയോധ്യ തന്നെ ഉൾപ്പെടുന്ന ഫൈസാബാദ് എന്ന് പറയുന്ന ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥി, നിലവിലുള്ള സിറ്റിംഗ് ബി ജെ പി സ്ഥാനാർത്ഥി പരാജയപ്പെടുകയും ചെയ്യുകയുണ്ടായി. അപ്പോൾ എന്താണ് അയോധ്യയിൽ സംഭവിച്ചത്? അയോധ്യ എന്തുകൊണ്ടാണ് ബി ജെ പിക്ക് പരാജയം, അവിടുത്തെ സ്ഥാനാർത്ഥി പരാജയം സംഭവിച്ചത്? അവിടെ നടന്ന തെരഞ്ഞെടുപ്പ് ഫലത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായ ലല്ലു സിംഗ് യാദവ് സമാജ്വാദി പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായ അവധേഷ് പ്രസാദിനോട് അമ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്താറ് വോട്ടിന് തോൽക്കുകയുണ്ടായി. അവധേഷ് പ്രസാദ് എന്ന് പറയുന്നത് വളരെ സീനിയറായ ഒരു എസ് പി നേതാവാണ്, ദളിത് കമ്മ്യൂണിറ്റിപ്പെട്ട ഒരാളാണ്. ഉത്തർപ്രദേശിൽ തന്നെ ദളിത് കമ്മ്യൂണിറ്റിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്മ്യൂണിറ്റി ഒന്നായ പാസി എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റിയുണ്ട്. ആ കമ്മ്യൂണിറ്റിപ്പെട്ട നേതാവാണ് അദ്ദേഹം. അവിടെ ശ്രീരാമക്ഷേത്രത്തിന് പ്രധാന പ്രചാരണ ആയുധമായി ബി ജെ പി എടുത്തപ്പോൾ എസ് പി ഉയർത്തിയ മുദ്രാവാക്യം എന്ന് പറയുന്നത് നാ മധുര നാ കാശി അബ്കി ബാർ അവധേഷ് പാസി എന്നായിരുന്നു അവരുടെ മുദ്രാവാക്യം. അതായത് കാശിയല്ല മധുരയല്ല, ഇത്തവണ അവധേഷ് പാസിയാണ് വിജയിക്കാൻ പോകുന്നത് എന്നായിരുന്നു അവരുടെ ഒരു പ്രചരണ ആയുധമായിരുന്നു. നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആ പ്രതിഷ്ഠാ ചടങ്ങ്, ആ ചടങ്ങും അതിനോടനുബന്ധിച്ച് നടന്ന പ്രവർത്തനങ്ങളുമെല്ലാം തന്നെ ദൂരദർശൻ അടക്കമുള്ള ചാനലുകളിൽ ലൈവായിട്ട് സംപ്രേഷണം ചെയ്യുകയും ഇന്ത്യ ആകെ കാണുകയും ചെയ്യുകയുണ്ടായി. അപ്പോൾ നാം എന്താണ് അതിൽ കണ്ടത്? നാം കണ്ടത് ഇന്ത്യയിലെ എല്ലാ പ്രദേശങ്ങളിൽ നിന്നും കോടീശ്വരന്മാർ, സിനിമാ താരങ്ങൾ, വലിയ ബിസിനസ് പ്രമുഖർ അവരെല്ലാം തന്നെ അവിടെ എത്തുകയും രാജകീയമായ രീതിയിൽ ഹെലികോപ്റ്ററിൽ കൂടെ പൂക്കളെല്ലാം വിതറുകയും ഒരു ക്ഷേത്രത്തിൻ്റെ പരിപാടി എന്നതിനപ്പുറം ഒരു രാഷ്ട്രീയ പരിപാടി, ഒരു ആഘോഷ പരിപാടിയായി മാറുകയായിരുന്നു ചെയ്തിരുന്നത്. പക്ഷേ ഇതൊന്നും തന്നെ അവിടുത്തെ ജനങ്ങളെ എന്തുകൊണ്ട് സ്വാധീനിച്ചില്ല എന്നാണ് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. ഏഴ് പോയിൻറ്റ് നാല് ഏക്കർ സ്ഥലത്ത് നൂറ്റി എഴുപത് മില്യൺ ചിലവാക്കിയാണ് ആ ക്ഷേത്രം പണിതത്. എന്ന് മാത്രമല്ല, ആ ക്ഷേത്രത്തിലേക്കുള്ള ഒരു രാം വീഥി എന്ന് പറഞ്ഞ രാം പഥ് എന്ന് പറയുന്ന ഒരു ഇരുപത് മീറ്റർ വീതിയും ഒരു പതിനേഴ് കിലോമീറ്റർ നീളവുമുള്ള ഒരു റോഡുണ്ടാക്കാൻ വേണ്ടി ആ പ്രദേശത്ത് താമസിക്കുന്ന ആൾക്കാരുടെ കടകൾ, വീടുകൾ, അവിടെ തന്നെ ഉണ്ടായിരുന്ന പുരാതനമായ ക്ഷേത്രങ്ങൾ എല്ലാം തകർക്കുകയുണ്ടായി. യോഗി ആദിത്യനാഥ് എന്ന് പറയുന്ന ബി ജെ പി മുഖ്യമന്ത്രി തന്നെ നേരിട്ട് നേതൃത്വം കൊടുത്ത പ്രവർത്തനങ്ങളായിരുന്നു അവിടെ നടന്നിരുന്നത്. അവർ ബുൾഡോസർ കൊണ്ടുവന്ന് വീടുകളും കടകളും പഴയ ക്ഷേത്രങ്ങളുമെല്ലാം തകർത്തെറിയുകയും എന്നിട്ട് ആ സ്ഥലത്താണ് രാംപഥും മറ്റു അനുബന്ധമായ സൗകര്യങ്ങളുമെല്ലാം ഉണ്ടാക്കുകയുണ്ടായത്. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് അവരുടെ വീടുകൾ നഷ്ടപ്പെടുകയുണ്ടായി, അവരുടെ ജീവനമാർഗം തന്നെ ഇല്ലാതാവുകയുണ്ടായി. ക്ഷേത്രങ്ങളുടെ സംരക്ഷകരാണ് തങ്ങളെന്നാണ് ബി ജെ പി അവകാശപ്പെടാറുള്ളത്. അയോധ്യയിൽ ഈ ക്ഷേത്ര നിർമ്മാണത്തോടനുബന്ധിച്ചും അതിനുള്ള റോഡ് ഉണ്ട് ഈ രാംപഥ് ഉണ്ടാക്കുന്നതിന് അനുബന്ധിച്ചുമെല്ലാം അവർ തകർത്തെറിഞ്ഞതിൽ വളരെ പ്രശസ്തവും പുരാതനവുമായ ചില ഹിന്ദു ക്ഷേത്രങ്ങളും ഉണ്ടായിരുന്നു. ഉദാഹരണത്തിന് ജാനകി ശുക്ല മന്ദിർ എന്ന് പറയുന്ന വളരെ പുരാതനമായൊരു ക്ഷേത്രമുണ്ടായിരുന്നു. ദശരഥ് മഹൽ എന്ന് പറയുന്ന ആ ദശരഥ് മഹൽ എന്ന് പറയുന്ന ഇതിന് ചരിത്രമുണ്ട്. അതായത് ശ്രീരാമൻ ജനിച്ചത് അവിടെയാണെന്നാണ് വിശ്വാസം. ആ ഒരു ക്ഷേത്രം ദശരഥ് മഹൽ എന്ന ക്ഷേത്രം, ലാൽ മൊഹരിയ ചാഹ് ഭയ്യ ധർമ്മശാല എന്ന് പറയുന്ന ഒരു ക്ഷേത്രം, അങ്ങനെ പല പുരാതനമായ ക്ഷേത്രങ്ങളും തകർത്തെറിയുകയുണ്ടായി. തീർച്ചയായും പ്രാദേശികവാസികൾ അതിൻ്റെ എതിർപ്പുമായി വന്നപ്പോൾ അവരെ എതിർപ്പെല്ലാം അടിച്ചമർത്തി പോലീസിനെ കൊണ്ടും ആർ എസ് എസ് വോളണ്ടിയേഴ്സിനെ കൊണ്ടും അവർ ആ എതിർപ്പുകളെല്ലാം അടിച്ചമർത്തിക്കൊണ്ട് ആണ് അവിടെ അതെല്ലാം തകർത്തെറിഞ്ഞത് അവർ. അപ്പോൾ ഇതിൻ്റെ എല്ലാം രോഷം ജനങ്ങൾക്കുണ്ടായിരുന്നു. അവിടെ താമസിക്കുന്ന ആൾക്കാർക്ക് ദൂരെ, വളരെ ദൂരെ കിലോമീറ്ററുകൾക്ക് അപ്പുറത്ത് കുറച്ച് സ്ഥലം നൽകുകയുണ്ടായി ഗവൺമെൻറ്. പക്ഷേ അതിൻ്റെ നിയമപരമായ ഒരു പട്ടയമൊന്നും അവർക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ ആ നൽകിയ സ്ഥലത്ത് പോലും അവർക്ക് ജീവിക്കാനുള്ള മാർഗങ്ങളോ വീടുകളോ ഒന്നുമില്ലായിരുന്നു. അപ്പോൾ അതെല്ലാം തന്നെ ജനങ്ങൾക്കിടയിൽ വളരെയധികം അമർഷമുണ്ടായിരുന്നു ഈ ഗവൺമെൻറ്റിനെതിരായിട്ട്. അത് തിരിച്ചറിയാനുള്ള കഴിവ് ബി ജെ പിക്കും ഇല്ലാതെ പോയി. മാത്രമല്ല, ജനങ്ങൾക്കിടയിൽ ഒരു തോന്നലുണ്ടായിരുന്നത് പ്രാദേശികമായ ലോക്കലായ ആളുകൾക്ക് ഈ ക്ഷേത്രം കൊണ്ടോ ഈ വികസനം കൊണ്ടോ യാതൊരു പ്രയോജനവുമില്ല, മറിച്ച് അംബാനിയും അദാനിയും അമിതാഭ് ബച്ചനും തുടങ്ങിയ വെളിയിൽ നിന്ന് വന്ന ബിസിനസ്സുകാർക്കും താരങ്ങൾക്കുമെല്ലാം ഇവിടെ സ്ഥലം വാങ്ങിക്കൂട്ടി ബിസിനസ് നടത്തി അവർക്കാണ് ഈ നിർമ്മാണം കൊണ്ടും ഈ വികസനം കൊണ്ടും ശരിയായ നേട്ടമുണ്ടായതെന്നൊരു തോന്നൽ വളരെ ശക്തമായി തന്നെ ജനങ്ങൾക്കുണ്ടായിരുന്നു. അയോധ്യ ഉൾപ്പെടുന്ന ഈ പ്രദേശങ്ങളെല്ലാം തന്നെ വളരെ പാവപ്പെട്ടവരാണ് കൂടുതൽ താമസിച്ചുകൊണ്ടിരുന്നത്. ദിവസവേതനക്കാർ, അന്നന്നേക്കുള്ള അന്നം കണ്ടെത്താൻ വേണ്ടി ജീവിക്ക് കഷ്ടപ്പെടുന്ന ആൾക്കാരാണ് അവിടെ കൂടുതലുണ്ടായിരുന്നത്. അവിടുത്തെ ഒരു ദിവസത്തെ ഒരു ദിവസ കൂലിക്കാരന് കിട്ടുന്ന വരുമാനം എന്ന് പറയുന്നത് മുന്നൂറ് രൂപയാണ്. അപ്പം അങ്ങനെ ജീവിതത്തിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്ന ജനങ്ങളുടെ കച്ചവട സ്ഥാപനങ്ങളും ചെറിയ ചെറിയ കടകളും എല്ലാം തകർത്തെറിഞ്ഞപ്പോൾ അവരുടെ ജീവിതമാർഗമാണ് അവിടെ നഷ്ടപ്പെടുകയുണ്ടായത്. ഇന്ന് മാത്രമല്ല, അവിടെ മത്സരിച്ചത് ബി ജെ പി സ്ഥാനാർത്ഥിയായ ലാലു സിംഗ് യാദവാണ്. ഈ പേര് നമ്മൾ ഓർമ്മിക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം നമുക്ക് ഓർമ്മയുണ്ട്, ഈ ഇലക്ഷൻ്റെ തുടക്കകാലത്തിൽ ബി ജെ പി പറഞ്ഞൊരു മുദ്രാവാക്യം എന്ന് പറയുന്നത് അബ്കി ബാർ ചാർസോ പാർ, അതായത് ഇത്തവണ നാനൂറ് സീറ്റിൽ കൂടുതൽ നേടുമെന്നാണ്. ആ സമയത്ത് ഈ ലല്ലു സിംഗ് എന്ന് പറയുന്ന ഈ സ്ഥാനാർത്ഥി ഒരു കാര്യം ചെയ്യുകയുണ്ടായി. അയാളൊരു പ്രസ്താവന നടത്തുകയുണ്ടായി. ഞങ്ങളുടെ മൂന്ന് രണ്ട് ഭൂരിപക്ഷം നേടി ബി ജെ പി അധികാരത്തിൽ വരികയാണെങ്കിൽ ഞങ്ങൾ ഭരണഘടന മാറ്റിമറിക്കുമെന്ന് ഒരു പ്രസ്താവന നടത്തി വിവാദത്തിൽപ്പെട്ട ആളാണ് ഈ ലല്ലു സിംഗ് യാദവ് എന്ന് പറയുന്നത്. അപ്പോൾ പിന്നീട് ബി ജെ പി അങ്ങനെയല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല, ഭരണഘടന മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അതിനെ ഒഴിയുമെങ്കിലും ഈ ഒരു പ്രസ്താവന വളരെ ശക്തമായി തന്നെ ഇയാൾക്കെതിരെ ജനവികാരം ഉണ്ടാക്കുകയുണ്ടായി. കാരണം ആ ഒരു ഫൈസാബാദ് എന്ന് പറയുന്ന പ്രദേശത്ത് എന്ന് പറയുന്നത് അവിടെ ഏകദേശം ഇരുപത്തിരണ്ട് ശതമാനമുള്ളത് ഒ ബി സിക്കാരാണ്, പിന്നെ ഇരുപത്തൊന്ന് ശതമാനമുള്ളത് ദളിതന്മാരാണ്.
പിന്നെ ഏകദേശം പതിനഞ്ച് മുതൽ പതിന പതിനാറ് പതിനേഴ് ശതമാനം വരെ മുസ്ലിങ്ങളും ഉണ്ട് ആ മണ്ഡലത്തിൽ. അപ്പോൾ ഇവരെല്ലാവരും തന്നെ ഈ ഒരു പ്രസ്താവനയും അതോടൊപ്പം തന്നെ നരേന്ദ്രമോദി, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നരേന്ദ്രമോദി വന്ന് പരസ്യമായിട്ട് മുസ്ലിങ്ങൾക്കെതിരെ അവർ കൂടുതൽ കുട്ടികളെ പറ്റി വരുന്നവരാണ്, നുഴഞ്ഞുകയറ്റക്കാരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർക്കെതിരെ നടത്തിയ പ്രചരണവും എല്ലാം തന്നെ ഈ ജനങ്ങൾക്കിടയിൽ ഒരു ഭീതി ഉണ്ടാക്കുക. അതായത് ഇത്തവണ നാനൂറ് സീറ്റ് നേടി ബി ജെ പി അധികാരത്തിൽ വരികയാണെങ്കിൽ അവർ ഭരണഘടന മാറ്റിമറിക്കുകയും സംവരണം എന്ന് പറയുന്നത് തന്നെ ഇല്ലാതാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മൾക്ക് സമൂഹത്തിലുള്ള പ്രസക്തി തന്നെ ഇല്ലാതാകുമെന്ന് ഒ ബി സി സമൂഹത്തിൽപ്പെട്ടവരും ദളിതന്മാരും മുസ്ലിങ്ങളുമെല്ലാം വിചാരിക്കുകയുണ്ടായി. സാധാരണ ദളിതന്മാരുടെ എല്ലാം വോട്ട് കിട്ടിയിരുന്നത് ബി എസ് പി സ്ഥാനാർത്ഥിക്കായിരുന്നു. പക്ഷേ ഇത്തവണ അവർ മനസ്സിലാക്കി ബി എസ് പി എന്ന് പറയുന്നത് അവിടെ ഒരു ശക്തിയെയല്ല, മറിച്ച് ബി ജെ പി തോൽപ്പിക്കാൻ ശക്തിയുള്ളത് എസ് പിക്ക് മാത്രമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ മൂന്ന് സമുദായങ്ങളും ഒത്തൊരുമിച്ച് എസ് പിക്ക് അനുകൂലമായി വോട്ട് ചെയ്യുകയുണ്ടായി. അതിൻ്റെ ബലം ഈ ഒരു മണ്ഡലത്തിൽ മാത്രമല്ല കണ്ടത്, ഇതിന് സമീപത്തുള്ള അയോധ്യയ്ക്ക് സമീപത്തുള്ള മറ്റുള്ള മണ്ഡലങ്ങളായ ബസ്തി എന്ന് പറയുന്ന മണ്ഡലം, ബാരാബങ്കി എന്ന് പറയുന്ന മണ്ഡലം, അംബേദ്കർ നഗർ എന്ന മണ്ഡലം, ഈ മണ്ഡലങ്ങളെല്ലാം തന്നെ ബി ജെ പിയുടെ മണ്ഡലങ്ങളായിരുന്നു. അവരെല്ലാവരും തോൽക്കുകയുണ്ടായി. അപ്പോൾ ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായ ഒരു ഭരണം, ഒരു ഫലം ഉണ്ടാവാൻ പ്രധാന കാരണം ഈ O B C Dalit Muslim unity ആയിരുന്നു പ്രധാന കാരണമായിട്ട് നമുക്ക് പറയാൻ കഴിയുന്നത്. അയോധ്യയെ ക്രിസ്ത്യാനികൾക്ക് വത്തിക്കാനുള്ളതുപോലെ അയോധ്യയെ ഹിന്ദു വത്തിക്കാനാക്കി മാറ്റുക എന്നതായിരുന്നു ബി ജെ പിയുടെ ഉദ്ദേശം എന്ന് പറയുന്നത്. അതിന് നേരിട്ട വളരെ ശക്തമായ ഒരു തിരിച്ചടിയാണ് ഈ ജനവിധി എന്ന് പറയുന്നത്. സാധാരണ ജനങ്ങളെ തീർച്ചും അവഗണിച്ച രീതിയിലാണ് ഈ ക്ഷേത്രവും അതിനോടനുബന്ധിച്ച വികസനങ്ങളുമെല്ലാം ഉണ്ടായത്. അതുപോലെ അയോധ്യയിൽ തന്നെ രാംലല്ലയുടെ മുമ്പുണ്ടായിരുന്ന വിഗ്രഹത്തിനെല്ലാം പൂജ നടത്തിയ ആ പൂജാരിമാരെല്ലാം മാറ്റുകയും വെളിയിൽ നിന്നുള്ള പൂജാരിമാരെ കൊണ്ടുവന്നാണ് ആ പരിപാടികളെല്ലാം നടത്തിയത്. ഈ ക്ഷേത്രങ്ങളെയെല്ലാം ആശ്രയിച്ച് ജീവിക്കുന്ന പൂജാരിമാരും മറ്റുള്ളവരുമെല്ലാം ഉണ്ടായിരുന്നു. അവരെല്ലാവരും ഒഴിവാക്കുകയുണ്ടായി, അവർക്കെല്ലാം ജീവിതമാർഗം നഷ്ടപ്പെടുകയുണ്ടായി. ഹിന്ദു മതത്തിൻ്റെ വികസനമോ അല്ലെങ്കിൽ ഹിന്ദു മതത്തിനെ സംരക്ഷിക്കുകയോ ഒന്നുമായിരുന്നില്ല ബി ജെ പി ലക്ഷ്യം. അവരെ സംബന്ധിച്ചോളം അയോധ്യ എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഒരു ലാഭമുണ്ടാക്കാൻ കഴിയുന്ന ഒരു വലിയൊരു ബിസിനസ്സായിരുന്നു. രാഷ്ട്രീയപരമായ ലാഭം മാത്രമല്ല അവർ ഉദ്ദേശിക്കുന്നത്. മുമ്പ് ഒട്ടും വിലയില്ലായിരുന്ന അയോധ്യയിലെ സ്ഥലങ്ങളെല്ലാം ഇപ്പോൾ കോടിക്കണക്കിന് രൂപയാണ് വിലയുള്ളത്. ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണത്തിന് തൊട്ട് മുമ്പ് തന്നെ ഗുജറാത്തിൽ നിന്നുള്ള, മഹാരാഷ്ട്രയിൽ നിന്നുള്ള കോടിക്കണക്കിന് സ്വത്തുക്കളുള്ള കോടീശ്വരന്മാരും എല്ലാം തന്നെ അയോധ്യയിൽ വരികയും ഏക്കർ കണക്കിന് സ്ഥലം ചുടുവിലയ്ക്ക് സാധാരണക്കാരിൽ നിന്നും കർഷകരിൽ നിന്നും വാങ്ങുകയും ഉണ്ടായി. അപ്പോൾ ഇതുവഴി വലിയൊരു ബിസിനസ്സാണ് ബി ജെ പിയും ബി ജെ പി പിന്തുണയ്ക്കുന്ന കോടീശ്വരന്മാരും പ്രതീക്ഷിച്ചത്. പക്ഷേ ഇത് മനസ്സിലാക്കാനുള്ള കഴിവ് സാധാരണ ജനങ്ങൾക്ക് ഉണ്ടെന്ന് അവർ തിരിച്ചറിഞ്ഞില്ല. അയോധ്യ നിൽക്കുന്ന, അയോധ്യയുടെ ഈ ക്ഷേത്രം നിൽക്കുന്ന വാർഡ് എന്ന് പറയുന്നത്, കോർപ്പറേഷൻ വാർഡെന്ന് പറയുന്നത്, അതിനെ രാം അഭിറാം ദാസ് വാർഡെന്നാണ് പറയുന്നത് ആ വാർഡിൻ്റെ പേര്. ആ വാർഡിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം ഇലക്ഷൻ നടന്നപ്പോൾ വിജയിച്ചത് ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരുന്നു. ആ സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ പേര് സുൽത്താൻ അൻസാരി എന്നാണ്. അതായത് ഒരു മുസ്ലിം, ഒരു മുസൽമാനായിരുന്നു ശ്രീരാമക്ഷേത്രം ഉൾപ്പെടുന്ന വാർഡിൽ ഇലക്ഷനിൽ സ്വതന്ത്രനായി മത്സരിച്ച് വിജയിച്ചത്. കാരണം അതിനുശേഷമാണ് ഈ പ്രതിഷ്ഠ നടക്കുകയും അതിൻ്റെ പൂജ നടത്തി അതിൻ്റെ വലിയ ഷോയൊക്കെ നടക്കുകയുണ്ടായത്. അപ്പോൾ തീർച്ചയായും അതുകൊണ്ട് ജനങ്ങളെല്ലാം നമുക്ക് ഒപ്പമാണെന്ന് അവർ വിചാരിക്കുകയുണ്ടായി. അതിൻ്റെ തിരിച്ചടിയാണ് ഈ ഇലക്ഷനിൽ ഉണ്ടായത്.
ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, അയോധ്യ എന്ന് പറയുന്നത് ബി ജെ പി സംബന്ധിച്ചോളം ഇനി ഒരു നഷ്ടക്കച്ചവടമാണ്. കാരണം അതിൽ നിന്ന് കിട്ടാവുന്നതിൻ്റെ മാക്സിമം അവർക്ക് കിട്ടിക്കഴിഞ്ഞു, രാഷ്ട്രീയമായ നേട്ടം അവർ നേടിക്കഴിഞ്ഞു. അവരെ സംബന്ധിച്ചോളം ഇനി അയോധ്യയെക്കുറിച്ച് അവർ വലുതായിട്ട് ഒന്നും പറയാൻ പോകുന്നില്ല. പക്ഷേ സാധാരണ ജനങ്ങൾ എന്ന് പറയുന്നത് ബി ജെ പിയുടെ ഈ തന്ത്രം അവർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. കാരണം തങ്ങളെ വിഭജിച്ചുകൊണ്ട് ഹിന്ദുത്വത്തിൻ്റെ മാത്രം അജണ്ടയിൽ അടിച്ചേൽപ്പിച്ചുകൊണ്ട് തങ്ങളെ പട്ടിണിയിലേക്കും കൂടുതൽ തൊഴിലില്ലായ്മയ്ക്കും തള്ളിവിട്ടുകൊണ്ട് ഭരണം നടത്താനുള്ളൊരു തന്ത്രം മാത്രമാണ് അയോധ്യ തന്ത്രമെന്ന്, അയോധ്യ വിഷയമെന്ന് ഈ സാധാരണ ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ആ തെരഞ്ഞെടുപ്പ് അവിടെ നടന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഇത്രയും ശക്തമായൊരു തിരിച്ചടി നേരിടുകയുണ്ടായത്.